ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇ എം എസ് ആണെങ്കിൽ അവസാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഓർക്കാട്ടേരിയിൽ ഉമ്മൻചാണ്ടി ഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇ എം എസ് ആണെങ്കിൽ അവസാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഓർക്കാട്ടേരിയിൽ കോൺഗ്രസ് ഓഫീസായ ഉമ്മൻചാണ്ടി ഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമിഴ്ന്നു വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ ഭരണമാണ് പിണറായി വിജയന്റേതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, ഇത് അവസാന ഘട്ടത്തിലാണ്. ഈ ഒൻപത് വർഷത്തോളം നടന്ന ഈ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുക. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇന്നലെ മന്ത്രിസഭയിൽ തീരുമാനിച്ചത്, ജനങ്ങൾ സമരം ചെയ്ത് പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനി പൂട്ടിച്ചു. കാരണം പാലക്കാട് ജില്ലയിൽ ഭൂഗർഭജലമില്ല. അവിടെയാണ് ബ്രൂവറിയും ഡിസ്റ്റിലറിയും തുടങ്ങാൻ ഒരു ടെൻഡറുമില്ലാതെ, ഒരു നടപടിക്രമവും ഇല്ലാതെ മധ്യപ്രദേശിലെ ഒയാസിസ് എന്ന കമ്പനിക്ക് രഹസ്യമായി കൊടുത്തിരിക്കുക. കോടികളുടെ അഴിമതിയാണ്. എന്നിട്ട് പറയുന്നത് എന്താ? കേരളത്തിൽ ആവശ്യമായ മദ്യം മുഴുവൻ കേരളത്തിൽ ഉണ്ടാക്കി. ഉണ്ടാക്കിക്കോ. പക്ഷെ ഈ കമ്പനിക്ക് എങ്ങനെ കൊടുത്തു? ഒരു സർക്കാർ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി മദ്യനിർമ്മാണ സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ച ഒരു സംസ്ഥാനം ആരോരും അറിയാതെ രഹസ്യമായി മധ്യപ്രദേശിലെ കമ്പനിക്ക് ഡിസ്റ്റിലറിയും ബ്രൂവറിയും പിന്നെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ മദ്യവുമായി ബന്ധപ്പെട്ട് കൊടുക്കാനുള്ള ലൈസൻസ് കൊടുക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. പോണ പോക്കില് വെട്ടിയെടുത്തുകൊണ്ട് പോവാനെല്ലാം കിട്ടാവുന്നത് മുഴുവൻ.
നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ D C C president advocate K Praveen Kumar മുഖ്യാതിഥിയായി. രാജഗോപാലൻ റേരോത്ത് റിപ്പോർട്ടും സന്ദീപ് വാര്യർ മുഖ്യപ്രഭാഷണവും നടത്തി. നിർമ്മാണ കമ്മിറ്റി കൺവീനർ പറമ്പത്ത് പ്രഭാകരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള, ആർ എം പി സംസ്ഥാന secretary N Venu, K P C C secretary I Moosa, D C C president K Praveen Kumar, K P C C അംഗം V M Chandran, Eramala panchayat president T P Minika, D C C vice president E Narayanan Nair തുടങ്ങി രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.